ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. കാർഷിക സംസ്കൃതിയും കർഷക ദിനാചരണവും. കാർഷിക രാജ്യമായ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും രാജ്യപുരോഗതിയിലും കൃഷിക്ക് നിർണായകമായ പങ്കാണ് ഉള്ളത്. കേരളത്തിലെ ഭൂപ്രദേശത്തിന്റെ പ്രത്യേകത പലവിധ കൃഷിക്ക് അനുയോജ്യമാണ്. കൃഷിക്ക് സർക്കാർ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് ചിങ്ങം ഒന്ന് കർഷക ദിനമായി ആചരിക്കുകയാണ്. ഇക്കഴിഞ്ഞ കർഷക ദിനാചരണത്തിൽ വിവിധ മേഖലകളിലെ മികച്ച കർഷകർക്ക് മുഖ്യമന്ത്രിയും കൃഷി വകുപ്പ് മന്ത്രിയും പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ഇന്ത്യയിൽ കാർഷിക വിപ്ലവത്തോടനുബന്ധിച്ചാണ് മെച്ചപ്പെട്ട ഇനം വിത്തുകളും കളനാശിനികളും വളങ്ങളുമെല്ലാം എത്തുന്നത്. അതുവഴി ഉത്പാദനം മെച്ചപ്പെടുകയും രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ പുരോഗതിയിലേക്ക് നയിക്കുകയും ചെയ്തു. എന്നാൽ അമിതമായ കീടനാശിനികളുടെ ഉപയോഗവും കളനാശിനികളുടെ ഉപയോഗവും വളപ്രയോഗവുമെല്ലാം മണ്ണിന്റെ ഘടനയിലും ഗുണങ്ങളിലും മാറ്റം വരുത്തി. കീടനാശിനിയുടെ അമിത ഉപയോഗം മൂലം അതിന്റെ അംശം പച്ചക്കറികളിലേക്കും വ്യാപിച്ചു തുടങ്ങി. ഇത് പലതരത്തിലുള്ള അസുഖങ്ങൾക്കും കാരണമായി. ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് ജൈവ കൃഷിക്കാണ്. ഒപ്പം പരിസ്ഥിതിക്ക് ദോഷം വരാത്ത രീതിയിലുള്ള കൃഷിരീതികളാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യകൾ കാർഷിക മേഖലയിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. പലവിധ ഗവേഷണങ്ങളിലൂടെയാണ് കാർഷിക മേഖല ഇന്ന് കടന്നുപോകുന്നത്. കാർഷിക മേഖലയിലെ നൂതന ആശയ വിഭാഗത്തിലെ മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവും ടെക്നോ പാർക്കിലെ I T ഉദ്യോഗസ്ഥനുമായ ശ്രീ സന്തോഷ് കുമാർ കാര്യവട്ടം.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ ടെറസിൻ്റെ മേളിൽ സോയിൽലെസ് ഫാമിംഗ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഹൈഡ്രോപോണിക്സ് ആണ് ചെയ്യുന്നത്. ഈ അടുത്തിടെയായിട്ട് ഫാം വിപുലീകരിക്കുന്ന ഭാഗമായിട്ട് നമ്മുടെ ടെറസിൻ്റെ മേളിൽ നിന്നുള്ള എല്ലാ സാധനങ്ങളും പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് വീട്ടിൽ നിന്നൊരു ഏഴ് മിനിറ്റ് ദൂരെയാണ്. ഇച്ചിരി അകലെ ആയത് കാരണം തന്നെ എനിക്ക് എപ്പോഴും പോയി ശ്രദ്ധിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല. അതുപോലെ ഓഫീസിലെ ജോലി തിരക്കിനിടയിലും എനിക്ക് അധികം ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. ആ സമയത്താണ് വിദൂരതയിലിരുന്നു കൊണ്ട് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു രീതി അവിടെ അഡാപ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ വന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫാം ഓട്ടോമേഷൻ്റെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. സാധാരണ മാർക്കറ്റിൽ ലഭ്യമായ ഓട്ടോമേഷൻ ഉപകരണങ്ങൾ അത്യാവശ്യം വിലപിടിപ്പുള്ളതാണ്. അതും അവരുടെ പ്രൊപ്പറേറ്ററി സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വന്നപ്പോഴേക്കും ഓപ്പൺ സോഴ്സിൻ്റെ സാധ്യതകളെ പറ്റി ഞാൻ അന്വേഷിക്കുന്നത്. അങ്ങനെയാണ് ഓപ്പൺ സോഴ്സ് അധിഷ്ഠിതമായ ഒരു സോഫ്റ്റ്വെയർ ലഭ്യമായത്. അതിനോടൊപ്പം തന്നെ മാർക്കറ്റിൽ വളരെ ചിലവ് കുറഞ്ഞതും ഇതിനകത്ത് ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വിവിധതരം സെൻസേഴ്സ് ഉള്ളതായിട്ട് അറിയുന്നത്. അപ്പോൾ ഇവയെല്ലാം ചേർത്തിട്ട് ഒരു ഓട്ടോമേഷൻ സിസ്റ്റം ഞാൻ രൂപകൽപ്പന ചെയ്തു. അത് നമ്മുടെ ഫാമിൽ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡേറ്റകൾ പ്രധാനമായിട്ടും അന്തരീക്ഷത്തിലെ ഊഷ്മാവ്, ഹ്യൂമിഡിറ്റി, പിന്നെ ഹൈഡ്രോപോണിക്സിൽ യൂസ് ചെയ്യുന്ന ന്യൂട്രിയൻ സൊല്യൂഷനോ അതുള്ള ടെമ്പറേച്ചറും അതിൻ്റെ മറ്റ് പാരാമീറ്റേഴ്സും എനിക്ക് ലൈവായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഇത്രയും ഡേറ്റ നമുക്ക് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാനും പറ്റും. ഇങ്ങനെ കിട്ടുന്ന ഡേറ്റ നന്നായിട്ട് വിശകലനം ചെയ്തിട്ട് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്യാനും പറ്റും. പ്രധാന പ്രക്രിയകൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് എഫിഷ്യൻസി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. കൂടാതെ മികച്ച രീതിയിൽ വിള പരിപാലനം ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഇന്ന് വിപണിയിൽ കിട്ടുന്ന ഓട്ടോമേഷൻ സംവിധാനങ്ങൾ തനതായി വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൽ ചേർക്കാൻ പറ്റുന്ന അക്സസറീസിൻ്റെ ശ്രേണി എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയതും കൂടാതെ വിലപിടിപ്പുള്ളതുമാണ്. നമ്മൾ വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യ ഫ്രീ ആൻഡ് ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും അധിഷ്ഠിതമാണ്. അതിനാൽ തന്നെ ഇതിൻ്റെ ചിലവ് വളരെയധികം കുറവാണ്. കൂടാതെ മാർക്കറ്റിൽ ലഭ്യമായ വിവിധ ഉപകരണങ്ങൾ നമുക്ക് ഇതിനോടൊപ്പം ചേർക്കാനും പറ്റും. ഇതൊക്കെ ഒരു സാധാരണ കർഷകന് സ്വയം ചേർക്കാവുന്നതേ ഉള്ളൂ. അധികം ടെക്നിക്കൽ നോളജൊന്നും വേണ്ട. നമുക്കൊരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന അത്രയും നോളജ് മാത്രം മതിയാവും. ഈ സംവിധാനം ഉപയോഗിച്ച് വെറുമൊരു ഓട്ടോമേഷൻ മാത്രമല്ല, നമുക്ക് ഊർജ്ജത്തിൻ്റെ ഉപയോഗം എത്രയാണെന്ന് വരെയൊക്കെ അറിയാൻ പറ്റും. പിന്നെ അത് ഒപ്റ്റിമൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ആഡ് ഓൺസും ലഭ്യമാണ്. ഈ ഒരു സംവിധാനം നമ്മുടെ ഫാമിൽ വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ, അതായത് മനുഷ്യൻ്റെ ഇടപെടൽ എൺപത് ശതമാനം വരെ കുറയ്ക്കാൻ കഴിയുന്നു. കൂടാതെ കർഷകർക്ക് മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ കൃഷിയിലൊരു തുടക്കക്കാരനാണെങ്കിൽ ആദ്യമേ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ഓട്ടോമേറ്റ് ചെയ്യുന്നതോടുകൂടി അവരുടെ പരാജയ സാധ്യത കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ സംവിധാനം നിലവിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എൻ്റെ ആയിരം സ്ക്വയർ ഫീറ്റുള്ള മഴമറയ്ക്കുള്ളിലാണ്. ഞാൻ അതിനകത്ത് നാനൂറ് തക്കാളി ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉള്ള ഈ ഓട്ടോമേഷൻ സിസ്റ്റത്തിന് എനിക്ക് ഇരുപതിനായിരം രൂപ ചിലവായി. കൂടാതെ ഇതിലേക്ക് നമുക്ക് വിവിധ തരങ്ങളായ സെൻസേഴ്സ് ഇനിയും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഹൈഡ്രോപോണിക് കൃഷിയിലെ ഏറ്റവും പ്രധാനമായ ഇ സി വാല്യൂവും പി എച്ചിൻ്റെ വാല്യൂവും നമുക്ക് ഇതിലൂടെ നിരീക്ഷിക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റുന്നതാണ്. ഈ ഒരു സംവിധാനം ഓപ്പൺ സോഴ്സ് ആണ്. കൂടാതെ ഇതിലേക്കായിട്ട് പലതരം ആഡ് ഓൺസ് ഉണ്ടാക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ റിസോഴ്സിൻ്റെ ലഭ്യത എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഈ സംവിധാനം ഈസിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് വളരെ യൂസർ ഫ്രണ്ട്ലിയാണ്. ചാർട്ടുകളും ഗേജുകളും വഴി നമുക്ക് കിട്ടുന്ന ഡേറ്റ നമുക്ക് ഈസി ആയിട്ട് ഇതിനകത്ത് കാണിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്, ഏത് ഡേറ്റ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് വിപണിയിൽ കിട്ടുന്ന പലതരം സ്മാർട്ട് പ്ലഗ് പോലുള്ള ഉപകരണങ്ങളായിട്ട് നമുക്കിതിനെ ബന്ധിപ്പിക്കാവുന്നതാണ്. ക്യാമറ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ നമുക്ക് ഇതുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഞാൻ അകലെയാണെങ്കിലും ഫാമുമായിട്ടുള്ള എൻ്റെ അറ്റൻഷൻ ഗ്യാപ്പ് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ലോ വോൾട്ടേജ് ഡീസലാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് സോളാറിലും കണക്ട് ചെയ്യാം. അതുകൊണ്ട് അത്യാവശ്യം സുരക്ഷിതമാണ്. കേരളത്തിൽ മാത്രമല്ല ഏതൊരു കർഷകരും വളരെ ഉപകാരപ്പെടുന്ന ഒരു ടെക്നോളജിയാണിത്. ഞാനിവിടെ എൻ്റെ ഫാമിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു YouTube ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നുണ്ട്. ഈവൻ ഹൈഡ്രോപോണിക് സിസ്റ്റംസ് ആയാലും ഹൈഡ്രോപോണിക്സിൽ വിളയിച്ചെടുക്കുന്ന പച്ചക്കറികളായാലും ഫ്രഷ് ലീവ്സ് എന്നൊരു ബ്രാൻഡിലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കർഷകർക്ക് ഒരു ബ്രാൻഡ് നെയിം വേണ്ടതിൻ്റെ ആവശ്യകത ഞങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കിക്കുന്നു.
ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ എല്ലാ വീടുകളിലും പോഷകത്തോട്ടം എന്ന പദ്ധതി നടപ്പാക്കുന്നത്. പച്ചക്കറി കൃഷിക്ക് പ്രാധാന്യം നൽകുന്ന പോഷകത്തോട്ടങ്ങളും ചെറുകിട കൂൺകൃഷി യൂണിറ്റുകളുമാണ് പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ പച്ചക്കറികൾക്ക് വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. മുമ്പ് നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്തും പറമ്പുകളിൽ കൃഷി ചെയ്യാതെ തന്നെ പച്ചക്കറികളായി ഉൾപ്പെടുത്താവുന്ന തരത്തിലുള്ള ഇലകളുമെല്ലാം സുലഭമായിരുന്നു. കാലം കഴിഞ്ഞതോടെ സ്വാശ്രയ ശീലം ഇല്ലാതായി. വിപണിയിലെത്തുന്ന പച്ചക്കറികൾ പലതും കീടനാശിനികളുടെ അമിത ഉപയോഗത്താൽ പലതരം രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതിനാൽ തന്നെ നാം വീട്ടുവളപ്പിലും ടെറസിലും കഴിയുന്നത്ര കൃഷി ചെയ്യുന്നത് മെച്ചപ്പെട്ട പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായകമാണ്. മികച്ച പോഷകത്തോട്ടം കർഷകനുള്ള സംസ്ഥാന അവാർഡ് ജേതാവും കൊച്ചി സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റിയിലെ മുൻ ഉദ്യോഗസ്ഥനുമായ തിരുവനന്തപുരം ചിറയിൻകീഴിലെ ശ്രീ അനിൽ ദേവ് വി എൽ.
ഞാൻ പത്ത് വർഷമായി ജൈവ രീതിയിൽ നെല്ലും ആയിരത്തി ഇരുന്നൂറോളം ഗ്രോ ബാഗിലും ചട്ടിയിലുമായി പച്ചക്കറികളും കൃഷി ചെയ്യുന്നു. കൂടാതെ പറമ്പിലും പച്ചക്കൃഷി ചെയ്യുന്നുണ്ട്. ഫലവൃക്ഷത്തൈകൾ ഒരു അമ്പത്തഞ്ച് ഇനത്തിൽ പരവും മറ്റിനങ്ങളെന്ന് പറയുന്നത് മുന്തിരി, പാഷൻ ഫ്രൂട്ട് അങ്ങനെയുള്ള ഇനങ്ങൾ എല്ലാം കൂടി ഇരുപത്തഞ്ചിനവും പറമ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛൻ പരേതനായ പി വാസുദേവൻ ഫുഡ് ഇൻസ്പെക്ടറായിരുന്നു. അദ്ദേഹം ജോലിക്ക് പോകുന്നതിന് മുമ്പ് ദിവസവും രാവിലെ രണ്ട് മൂന്ന് ഐറ്റങ്ങളെങ്കിലും കൃഷി ചെയ്യുന്നു. ആ കൃഷി ചെയ്ത് കിട്ടുന്ന വിളകളാണ് നമ്മുടെ ആഹാരത്തിന് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നെൽകൃഷിയും കോഴി വളർത്തലും പശു വളർത്തലും എല്ലാം ഉണ്ടായിരുന്നു. ഇത് അച്ഛൻ ചെയ്യുന്നത് കണ്ട് വലുതായപ്പോൾ അച്ഛനെ സഹായിക്കാൻ കൂടാറുണ്ടായിരുന്നു. ഞാൻ വീട് വെച്ച് മാറിയതിന് ശേഷം എൻ്റെ മക്കളെയും ഞാൻ കൃഷി ചെയ്യുമ്പോൾ അവരെ ഉൾപ്പെടുത്തി അവരെ കൊണ്ടും പണി ചെയ്യിപ്പിക്കുന്നുണ്ട്. അവരും ഇപ്പോൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നതിന് പ്രാപ്തരായി കൃഷി ചെയ്യുന്നുണ്ട്. വന്ന മരുമക്കളും അവരെ കൂടെ ചേർന്നും എൻ്റെ കൂടെ ചേർന്നുമുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തിയുള്ള കൃഷി രീതിയാണ്. പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ജൈവിക വസ്തുക്കളെ ഉൾപ്പെടുത്തി മണ്ണിൽ വളക്കൂറും ഉൽപ്പാദനശേഷിയും കാലാകാലങ്ങളിൽ നിലനിർത്തി പഞ്ചഭൂതങ്ങളെ കാത്തു രക്ഷിക്കുന്ന രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. എൻ്റെ കൃഷിത്തോട്ടം കണ്ടിട്ട് ധാരാളം ആളുകൾ വരുന്നു, എൻ്റെ പച്ചക്കറി സാധനങ്ങൾ വാങ്ങാൻ വരുന്നു. ഇവർക്കെല്ലാം താല്പര്യമുള്ളവർക്ക് മണ്ണൊരുക്കുന്നത് മുതൽ നടീൽ വസ്തുക്കൾ വരെ അവർക്ക് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. കൂടാതെ സ്കൂൾ കുട്ടികൾ എൻ്റെ കൃഷിസ്ഥലം സന്ദർശിക്കുകയും അതിൽ താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നുണ്ട്. വിത്ത് കൊടുക്കുന്നുണ്ട്, തൈകൾ കൊടുക്കുന്നുണ്ട്, അവർക്ക് വേണ്ട ഗൈഡൻസ് എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെല്ലാം കാരണം നമ്മുടെ നാട്ടിൽ അതിഭയങ്കരമായ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഓരോ വർഷവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുഖ്യ കാരണം ആഹാരം തന്നെയാണ്. ഇതിനറുതി വരുത്തുവാനും നല്ല ഭക്ഷണത്തിനും നല്ല ആരോഗ്യത്തിനും നമുക്ക് ജൈവകൃഷി ചെയ്യാം. അങ്ങനെ ഒരു പുതിയ ആരോഗ്യ കേരളം വീണ്ടെടുക്കാം. അടുത്ത തലമുറയെ രക്ഷപ്പെടുത്തുവാനായി നമുക്ക് ശ്രമിക്കാം. നല്ല ആഹാരം, നല്ല ആരോഗ്യം, അങ്ങനെ ഒരു പുതിയ ആരോഗ്യ കേരളം സൃഷ്ടിക്കാം. ഇതാവട്ടെ നമ്മുടെ മുദ്രാവാക്യം.
കൃഷിയും അനുബന്ധ മേഖലകളും ഇന്ന് ധാരാളം തൊഴിലവസരങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. തേനീച്ച കൃഷി വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒന്നാണ്. ധാരാളം പേർ ഈ രംഗത്ത് ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഹോർട്ടികോർപ്പ് തേനീച്ച വളർത്തുന്നതിനുള്ള പരിശീലനവും മറ്റ് മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. മികച്ച വരുമാനം ലഭിക്കുന്ന കൃഷിയാണ് കൂൺ കൃഷി. ഫംഗസ് ബാധ ഒഴിവാക്കി അതിസൂക്ഷ്മതയോടെ വേണം ഇത് ചെയ്യാൻ. കൂണിന് ഇന്ന് ധാരാളം ആവശ്യക്കാരുണ്ട്. സ്കൂൾ തലങ്ങളിലും മറ്റും വിദ്യാർത്ഥികളിൽ കൃഷിയോട് താൽപ്പര്യം വളർത്തുന്നതിനു വേണ്ടി സർക്കാരും സ്കൂൾ അധികൃതരും അനേകം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. മികച്ച കർഷക വിദ്യാർത്ഥിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ കൊല്ലം കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥി ശ്രീ ആദിത്യൻ എ.
പത്ത് വർഷമായിട്ട് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛനൊരു കർഷകനാണ്. അപ്പോൾ അച്ഛനിൽ നിന്നും കുഞ്ഞുനാൾ മുതലേ അച്ഛൻ്റെ കൃഷി കണ്ടാണ് ഞാൻ വളരുന്നത്. അച്ഛനിപ്പം പതിനേഴ് വർഷം കൊണ്ട് കൃഷിയാണ്. അച്ഛൻ്റെ കൃഷി കണ്ട് വളർന്ന് അതിലൂടെ ഒരു ആഗ്രഹം തോന്നി കൃഷി ചെയ്യാൻ തുടങ്ങിയ ഒരാളാണ് ഞാൻ. കോളേജിൽ വിവിധ തരത്തിലുള്ള കൃഷി സംബന്ധമായ കാര്യങ്ങൾ നടത്തി വരുന്നുണ്ടായിരുന്നു നേച്ചർ ആൻഡ് അഗ്രികൾച്ചർ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതിലൊരു ഭാഗമായി ഞാൻ ചേരുകയും കൂടാതെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് അതിനൊരു കോർഡിനേറ്ററായി മാറുകയും ചെയ്തു ഞാൻ. അതിനുശേഷം എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ വിവിധ തരത്തിലുള്ള പ്രവർത്തികൾ അവിടെ ചെയ്ത് മാക്സിമം എങ്ങനെ എത്തിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ കോളേജിൽ അതിൻ്റെ ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അച്ഛൻ്റെ കൃഷിയിടത്തിൽ പുറത്തൊരാളെ കൊണ്ട് ഡ്രിപ്പ് ഇറിഗേഷൻ വർക്കുകൾ ചെയ്യിക്കുമ്പോൾ അതിനുള്ള കോസ്റ്റ് കാര്യങ്ങൾ അപ്പം ഞാൻ സ്വന്തമായിട്ട് അവരിൽ നിന്നും കണ്ടുപഠിക്കുകയും ഞാൻ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുകയും പിന്നെ കോളേജ് വന്ന് ഞാനൊരു ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന ടീം രൂപീകരിച്ച് കോളേജിലെ വർക്കുകൾ ചെയ്ത് നോക്കി അത് വളരെ ഒരു വിജയകരമായി മാറുകയും ചെയ്തു. കൂടാതെ ഞങ്ങളുടെ ആ ഒരു വർക്ക് കണ്ട് ഞങ്ങളത് പ്രിസിഷൻ ഫാമിങ്ങിൽ എല്ലാ വർക്കുകളും ഞങ്ങൾ ഏറ്റെടുക്കാൻ സ്വായത്തമായി ആവുകയും ചെയ്തു. കൂടാതെ ഞങ്ങൾ പുറത്തു പോയി ഒരു കൃഷി സ്ഥലം ഏറ്റെടുത്ത് പ്രിസിഷൻ ഫാമിങ്ങിൻ്റെ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുവാനും തുടങ്ങി. പഠിത്തത്തോടൊപ്പം വരുമാന മാർഗ്ഗം ഇതിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നത് വളരെ ഒരു സന്തോഷവും അഭിമാനപരമായൊരു കാര്യമാണ്. പഠന സമയങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള സമയങ്ങൾ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കുകയും ചെയ്യും. ഡ്രിപ്പ് ഇറിഗേഷൻ വർക്ക് ഞങ്ങൾ ചെയ്യുന്ന കണ്ട് കോളേജിൽ തന്നെ കുറേ കുട്ടികൾ പഠിക്കാൻ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. അപ്പം പുതിയൊരു തലമുറ ഫോൺ ഉപയോഗം മറ്റു കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കൃഷിയോട് താല്പര്യം ഇല്ലാത്തൊരു ഒരു സാഹചര്യമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കോളേജിൽ സാറ്, ഞങ്ങളുടെ പ്രിൻസിപ്പൽ സന്ദീപ് സാറ് പഠനത്തോടൊപ്പം കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുകയും അങ്ങനെ ഒരു ടീം രൂപീകരിക്കുകയും കുട്ടികളെ കൊണ്ട് അത് വലിയ നിലയിലാകുകയും മാറുകയും ചെയ്തു. കൃഷിക്കൂട്ടം ഗ്രൂപ്പുണ്ട് കോളേജിൽ. S N poly agritech innovation എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ കോളേജിലെ കാര്യങ്ങൾ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു വരുന്നത്. പുതിയ ആധുനിക സാങ്കേതിക വിദ്യാർത്ഥികൾ എന്ന നിലയിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഞങ്ങളിപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇപ്പം പുതിയ തലമുറയ്ക്ക് സാങ്കേതിക വിദ്യകളെ പറ്റി പറഞ്ഞു കൊടുക്കാൻ അറിയാവുന്നൊരു കോളേജിലുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. കൂടാതെ അങ്ങനത്തുള്ള സാങ്കേതിക വിദ്യകൾ കോളേജിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യണം. കൃഷി എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പാടുള്ള ജോലി എങ്ങനെയൊക്കെയാണ് പുതിയ തലമുറ വിചാരിച്ചിരിക്കുന്നത്. അതിൽ നിന്നും വേറിട്ട് നമ്മളിപ്പം ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്താൽ അതിൽ കിട്ടുന്നൊരു ലാഭം, ഇപ്പോൾ ഒരു വിള നട്ട് പരിപാലിച്ച് അതൊരു കായാകുമ്പോഴുള്ള സന്തോഷം, കൃഷി ചെയ്യുമ്പോൾ സന്തോഷം, അത് വേറൊന്നും നമുക്ക് കിട്ടുന്നില്ലെന്നാണ് ഏറ്റവും വലിയൊരു കാര്യം. അങ്ങനെ പണ്ട് തൊട്ടേ അനുഭവിച്ച ഒരാളാണ് ഞാൻ. പുതിയ തലമുറയിൽ നമ്മൾ കാർഷിക താല്പര്യം ഉളവാക്കണമെങ്കിൽ പഴയ രീതികളെ വ്യത്യസ്തമായി പുതിയ കൃഷി രീതികളെപ്പറ്റി പുതിയ തലമുറ ചിന്തിക്കേണ്ടതുണ്ട്. അത് ആധുനിക രീതികൾ നമുക്ക് അതിൽ മനസ്സിലാക്കുകയും അതിനുമായിട്ടത് പരിചയപ്പെട്ടെങ്കിൽ മാത്രമേ പുതിയ തലമുറകൾ അത് കൃഷിയിലേക്ക് വരികയുള്ളൂ.
കൃഷി രീതികൾ ഇന്ന് മാറുകയാണ്. പരിസ്ഥിതിയെ കൂടുതലായി ആശ്രയിക്കാതെയുള്ള കൃഷി രീതികൾ ഇന്ന് ആവിഷ്കരിച്ചിട്ടുമുണ്ട്. ഹൈഡ്രോപോണിക്സ്, സംയോജിത കൃഷിരീതി, എയറോപോണിക്സ് തുടങ്ങി ധാരാളം രീതികൾ ഇന്ന് പരീക്ഷിക്കുന്നുണ്ട്. ഇത്തരം രീതികൾ വഴി മെച്ചപ്പെട്ട ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നു. മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ പല കാർഷിക വിളകളും നമ്മുടെ നാട്ടിൽ തന്നെ വിളയിച്ചെടുക്കാനുമാകും. നമ്മുടെ സംസ്ഥാനം പലവിധ വിളകൾക്ക് അനുകൂലമായ കാലാവസ്ഥയാണുള്ളത്. ഇടുക്കി കാന്തളൂരിൽ ആപ്പിൾ കൃഷി ചെയ്യുന്നുണ്ട്. കാരറ്റ്, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, സ്ട്രോബെറി, അപൂർവ ഇനം പഴവർഗ്ഗങ്ങൾ, മുന്തിരി തുടങ്ങി മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പല വിളകളും നമുക്കും വിളയിച്ചെടുക്കാം. ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തമാകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പല വിധത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. കൃഷിഭവനുകളിൽ നിന്നും കർഷകർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ കൃഷിരീതികൾ, അതാത് പ്രദേശത്തിന് അനുയോജ്യമായ കാർഷിക വിളകൾ, കർഷകർക്ക് ലഭിക്കാവുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, വിള ഇൻഷുറൻസ് തുടങ്ങിയവയെക്കുറിച്ചെല്ലാം അറിയാനാകും. കൂടാതെ മികച്ച ഇനം കാർഷിക വിളകളുടെ വിത്തുകൾ, തൈകൾ എന്നിവയെക്കുറിച്ചും അറിയാം. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനവും സഹായവും ഉപയോഗപ്പെടുത്താനുമാകും. കർഷകരെ ആദരിക്കുന്നത് വഴി സമൂഹത്തിൽ പ്രതീക്ഷയുടെ സന്ദേശമാണ് പകരുന്നത്. ഇതുവഴി സ്വയം പര്യാപ്തമായ ഒരു കാർഷിക സംസ്കൃതിയിൽ നാം എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.